വലിയ വാഗ്ദാനങ്ങളായിരുന്നു സുരേഷ് ഗോപി തൃശൂരിൽ ഇലക്ഷന് നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് നൽകിയത്. വലിയ വലിയ വാഗ്ദാനങ്ങൾ. മെട്രോ തൃശൂർ വരെ നീട്ടും, ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കും, വന്ദേ ഭാരതിന്റെ എണ്ണം കൂട്ടും, എയിംസ് കൊണ്ടുവരും എന്നിങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങൾ. പക്ഷേ കേന്ദ്ര ബഡ്ജറ്റ് വന്നതോടുകൂടി സുരേഷ് ഗോപിയുടെ വാഗ്ദാനങ്ങളെല്ലാം പാഴായിപ്പോയി. സുരേഷ് ഗോപി ചാണകക്കുഴിയിൽ പൂർണ്ണമായും വീണു. ഇപ്പോൾ കേരളത്തിലെ സംസ്ഥാന നേതൃത്വം ഈ വാഗ്ദാനങ്ങളുടെ പേരിൽ സുരേഷ് ഗോപിയെ പഴിചാരുകയാണ്. തങ്ങളാരും ഇങ്ങനെ വാഗ്ദാനം കൊടുത്തിട്ടില്ല, തങ്ങൾക്ക് ഇങ്ങനെ വാഗ്ദാനം കൊടുക്കേണ്ട കാര്യവുമില്ല. സുരേഷ് ഗോപി വാഗ്ദാനം കൊടുത്തെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം, ഞങ്ങൾക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല. സുരേഷ് ഗോപിയെ ചുരുട്ടിക്കൂട്ടിയിരിക്കുന്നു കേരളത്തിലെ ബിജെപി. കേരളത്തിലെ ബിജെപി പല ഗ്രൂപ്പുകളായി നിൽക്കുകയാണെങ്കിലും സുരേഷ് ഗോപിയുടെ കാര്യം വരുമ്പോൾ ആ ഗ്രൂപ്പുകളെല്ലാം ഒന്നിച്ചിരിക്കുന്നു. സുരേന്ദ്രൻ പക്ഷവും എ എൻ രാധാകൃഷ്ണൻ പക്ഷവും ശോഭാ സുരേന്ദ്രൻ പക്ഷവും ശ്രീധരൻപിള്ള പക്ഷവും ഒക്കെ ഒറ്റക്കെട്ടാണ് ബിജെപിയുടെ കാര്യത്തിൽ. സുരേഷ് ഗോപി തൃശൂരിൽ ഇലക്ഷന് നിന്നപ്പോൾ ബിജെപിയുടെ കേരളത്തിലെ നേതൃത്വം പ്രവർത്തിച്ചത് രക്ഷയില്ലാത്തതുകൊണ്ടാണ്, കേന്ദ്ര നേതൃത്വത്തിന്റെ ശക്തമായ താക്കീത് കൊണ്ടാണ്, കേന്ദ്ര നേതൃത്വത്തിന്റെ ശക്തമായ സമ്മർദ്ദം കൊണ്ടാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ കാര്യമായിരുമായിരുന്നു. എന്തായാലും സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടപ്പോ കേരള നേതൃത്വത്തിന് അതിൽ നിന്ന് പിന്തിരിയാൻ പറ്റാതെയായി. അങ്ങനെയാണ് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലുമൊക്കെ വിജയിപ്പിച്ച് എടുത്തത്, വെള്ള പൂശി എടുത്തത്. പക്ഷേ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ വാഗ്ദാനങ്ങൾ അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ജനങ്ങളുടെ മുന്നിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. കേരളത്തിലെ ബിജെപി ആകട്ടെ സുരേഷ് ഗോപിയെ ഒട്ട് മൈൻഡും ചെയ്യുന്നില്ല. കാരണം സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ പറഞ്ഞു നടന്നത്, എനിക്ക് രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ, ഒന്ന് നരേന്ദ്രമോദി, മറ്റൊന്ന് അമിത്ഷാ. അവർ പറയുന്നത് ഞാൻ കേൾക്കും. അതായത് മറ്റുള്ളവർ, കേരളത്തിലെ ബിജെപി നേതൃത്വം പറയുന്നത് താൻ കേൾക്കില്ല. ഇത് പല ആവർത്തി സുരേഷ് ഗോപി പറഞ്ഞു. എന്തായാലും മെട്രോ തൃശൂർ വരെ നീട്ടിയില്ല, വന്ദേ ഭാരതിന്റെ എണ്ണം കൂട്ടിയില്ല, ടൂറിസം സർക്യൂട്ട് വന്നില്ല, അതിലെല്ലാം ഉപരി എയിംസ് പോലും വന്നില്ല. ചുരുക്കത്തിൽ സുരേഷ് ഗോപിയുടെ വാഗ്ദാനങ്ങൾ പാഴ്വാഗ്ദാനങ്ങളായി മാറി.
ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ ചുരുട്ടി കൂട്ടിയിരിക്കുകയാണ് കേരളത്തിലെ ബിജെപി. സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നു. അപ്പോഴൊക്കെ അതിനെ പ്രതിരോധിക്കാൻ കേരളത്തിലെ ബിജെപി ഘടകം തയ്യാറല്ല. സുരേഷ് ഗോപി വാഗ്ദാനം നൽകിയത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം, അത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല. ചുരുക്കത്തിൽ കേരളത്തിൽ സുരേഷ് ഗോപി ഒറ്റപ്പെട്ടിരിക്കുന്നു, വല്ലാത്തൊരു ഒറ്റപ്പെടൽ.